ഹായ് എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ത്രീ ക്യൂൻസ് എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിന്ന് ഒരു ചെടിക്കടയിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് ചെടിച്ചട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. രണ്ട് ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് ഞാൻ ഒരു ചെടി എടുത്ത് വെച്ച് നോക്കുകയാണ്. കാരണം രണ്ട് ചെടിച്ചട്ടി 80 രൂപയാണെന്ന് പറഞ്ഞു, ഒരെണ്ണം 40 രൂപ. അപ്പോൾ 20 രൂപ കൂടെ ആകുമ്പോഴത്തേക്ക് 100 തികയ്ക്കാമല്ലോ. അങ്ങനെ ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഇത് 25 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു 20 രൂപയ്ക്ക് തരുമോ എന്ന് ചോദിച്ചു. എന്നാൽ 100 രൂപയായിട്ട് എനിക്ക് തികയ്ക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു ഓ ശരി എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ പൈസ കൊടുത്തപ്പോൾ ചേച്ചി ചില്ലറയില്ലെന്ന് പറഞ്ഞു. അപ്പുറത്തെ കടയിലോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ ചെടിയൊക്കെ എടുത്ത് വച്ചിട്ട് അത് വേറെ ചെടികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതൊക്കെ ഞാൻ നോക്കിയാണ്. നോക്കിയപ്പോൾ മോള് പറഞ്ഞ് മതി മതി വാങ്ങിക്കൂട്ടിയതെന്ന്. അടുത്ത അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നു. സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിട്ട് എനിക്ക് തുണി കഴുകാനുള്ള സോപ്പൊക്കെ വാങ്ങിക്കണമെന്ന് ആയിരുന്നു കേട്ടോ. ഡോക്ടർ വാഷ്, പിന്നെ നമുക്ക് അത് അങ്ങനെ ഡോക്ടർ വാഷ് ആ സോപ്പാണ് ഞാൻ വാങ്ങുന്നത്. എന്നിട്ട് അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ എനിക്ക് അത് വാങ്ങിയിട്ട് ഞാൻ ചോദിക്കാൻ കുട്ടയുണ്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചേച്ചി കൊട്ട കൊണ്ടുവന്ന് അതിലെല്ലാം ഞാൻ എടുത്തിട്ടിട്ട് അടുത്താണെങ്കിൽ നമുക്ക് എണ്ണ, സൺഫ്ലവറിൻ്റെ എണ്ണയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ സൺഫ്ലവറിൻ്റെ എണ്ണയാണ് നോക്കിയാണ്. സൺഫ്ലവറിൻ്റെ എണ്ണ വാങ്ങിച്ചിട്ട് 1 കിലോയുടെ പാക്കറ്റാണ്. അപ്പോൾ എന്നിട്ട് ഞാനാണെങ്കിൽ അതിൽ വില എത്രയാണെന്ന് നോക്കിയാണ്. ഞാൻ എപ്പോഴും എടുത്ത് വെച്ച് വില നോക്കും കേട്ടോ. വില നോക്കിയേ വാങ്ങിക്കുകയുള്ളൂ. അത് എന്ന് വെച്ചാൽ കൂടിയോ കുറഞ്ഞോ എന്നറിയണമല്ലോ. അങ്ങനെ സൺഫ്ലവറിൻ്റെ എണ്ണയൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് സൺഫ്ലവറിൻ്റെ എണ്ണ വാങ്ങിച്ചു. പിന്നെ അത് വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബില്ലിടാൻ വേണ്ടിയിട്ട് പോയി. അടുത്ത് നമ്മൾ മീൻ വാങ്ങിക്കാൻ പോയിട്ട്, രാത്രി മീൻ വാങ്ങിക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക്, രാത്രിയാണ് ഞാൻ മീൻ വാങ്ങിക്കാൻ പോണത്. അപ്പം അങ്ങനെ തിരിച്ച് വന്നപ്പോൾ നമ്മളൊരു പൂക്കട കണ്ടു. പുതിയതായിട്ട് തുടങ്ങിയതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ ഇതിനു മുൻപേ കണ്ടിട്ടില്ല. അപ്പോൾ നല്ല നോക്കിയപ്പോൾ നല്ല സൂര്യകാന്തി പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. നല്ല ഭംഗി കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ എന്തായാലും ഒന്ന് കയറി നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഞാനും മോളും കൂടെ ഇങ്ങനെ കയറി നോക്കി. നല്ല ഓർക്കിഡൊക്കെ ആണെങ്കിലേ, ഓർക്കിഡ് പൂവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. എന്നിട്ട് അതാ കണ്ട മരത്തിലിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചുമന്ന കായ് പോലെയൊക്കെ, അതൊക്കെ നല്ല ഭംഗിയാണ്. അവർ പറഞ്ഞ്, നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ സ്റ്റേജ് ഡെക്കറേഷനും കൊടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഈ സൂര്യകാന്തി പൂവാണെങ്കിൽ ഭയങ്കരമായിട്ട് അട്രാക്ഷനായത് കേട്ടോ. പിന്നെ അതും പോയിട്ട് ഇതായി ഓർക്കിഡ് പൂവ് കണ്ട, അതൊക്കെ നല്ല ഭംഗി. അത് നല്ല രസമുണ്ട്. ഇത് ക്യാമറ എന്തോ എടുത്തപ്പോഴത്തേക്ക് തിരിഞ്ഞാ മറിഞ്ഞ് എന്തൊക്കെയോ പോയതാണ് കേട്ടോ. അത് എൻ്റെ മോൾ ഇങ്ങനെയൊക്കെ തന്നെ അവളാണ് എടുത്തത്. അങ്ങനെ അത് നല്ല. എന്നിട്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ.